സമീപത്ത് തന്നെ ടവർ ഉണ്ടായിട്ടും റേഞ്ച് ഇല്ലാത്തതിനാൽ വലയുകയാണ് കണ്ണൂർ വട്ടിയറയിലെ B S N L ഉപഭോക്താക്കൾ. നെറ്റ്വർക്ക് കവറേജ് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ഇവിടത്തെ നാട്ടുകാർ.
അഞ്ചു വർഷം മുൻപാണ് വട്ടിയറ മേഖലയിലെ ഉപഭോക്താക്കൾക്കായി B S N L tower സ്ഥാപിക്കുന്നത്. പായം, വട്ടിയറ, ചീങ്ങാങ്കുണ്ടം, കോളിക്കടവ് മേഖലകളിലെ ഉപഭോക്താക്കൾക്ക് ഈ ടവർ സ്ഥാപിക്കുന്നതിലൂടെ നെറ്റ്വർക്ക് കവറേജ് ലഭ്യമാകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ടവർ സ്ഥാപിച്ച് ആദ്യ വർഷങ്ങളിൽ എല്ലാ മേഖലകളിലും മികച്ച നെറ്റ്വർക്ക് കവറേജ് ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് പരിധി കുറയുകയായിരുന്നു. നിലവിൽ ടവറിന് സമീപത്തുള്ള ഉപഭോക്താക്കൾക്ക് പോലും റേഞ്ച് ലഭിക്കാത്ത സ്ഥിതിയാണ്. മാത്രമല്ല, കറണ്ട് പോയാൽ പൂർണ്ണമായും റേഞ്ച് പോകുന്ന അവസ്ഥയുമുണ്ട്. ഇതിനെ തുടർന്നാണ് പായം ഗ്രാമിക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരും പ്രവർത്തകരും ടവറിന് സമീപത്തെത്തി പ്രതിഷേധിച്ചത്. വരും ദിവസങ്ങളിൽ ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ ഉൾപ്പെടെ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഇവിടെ ബി എസ് എൻ എല്ലിന്റെ ടവർ വന്നിട്ട് എട്ട് വർഷത്തോളമായി. ഈ സമീപ പ്രദേശങ്ങളിലും മറ്റും റേഞ്ച് ഇല്ല എന്നുള്ള വലിയൊരു പ്രശ്നം നിലനിൽക്കുകയാണ്. നിരവധി സംഘടനകളും അതുപോലെ തന്നെ ചാരിറ്റി സൊസൈറ്റികളും ഉൾപ്പെടെ ഈ കാര്യത്തിൽ അധികാരികൾക്ക് നിവേദനങ്ങളും മറ്റും കൊടുത്തിട്ടും ഇന്ന് വരെ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയുണ്ട്. ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിൽ ഒന്നും തന്നെ ബി എസ് എൻ എല്ലിന് റേഞ്ച് ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഈ ബി എസ് എൻ എല്ലിനെ ആശ്രയിച്ച് നിരവധി പേർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അതിനെ ആശ്രയിച്ച് കഴിയുന്നവരാണ്.
Kerala Vision News, Kannur.